ആ കോയക്ക, കുഞ്ഞാപ്പ് വരുന്നുണ്ടോ?
കുഞ്ഞാപ്പ് പോരുന്നുണ്ട്.
അപ്പൊ ഞാൻ ആരാണെന്ന് ഓൻ ചോദിക്കൂലേ?
ഗൂഡല്ലൂരത്തെ അമ്മായി ഇറങ്ങാണ് തന്നെ ഞാൻ കൊണ്ടാൻ നിൽക്കുന്നുണ്ട്.
ആ പ്ലാൻ ഏതായാലും നന്നായി, നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്. ഞാൻ മാറ്റി റെഡിയായി നിൽക്കട്ടെ, നിങ്ങൾ വേഗം വരി.
ആ മാറ്റി വയ്ക്കി നിന്നോ.
ഇനി ഓൻ വരില്ല എന്ന് പറയൂലാലോ.
എന്തേലും കാട്ടിട്ട് ഓനെ കൊണ്ടുവരാൻ ഞാൻ. കുഞ്ഞാപ്പ് ഒത്തിരി മാറ്റിയില്ലേ?
Bow bow bow.
Wow wow wow.
എന്നാൽ
ഇത് ടൂറ് പോരില്ല.
ബൗ ബൗ ബൗ. എത്ര?
കുഞ്ഞാപ്പോ, ഇജ്ജ് നമ്മളെ ഗൂഡല്ലൂരത്തെ അമ്മായിനെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
എന്നാ നമ്മളപ്പ അമ്മായിയും പോരുന്നുണ്ട് ടൂറ്.
എനിക്ക് പാട്ടും പൂപ്പൊക്കെ കാണാണ്ട് പിന്നെ ഒക്കെ ഞാൻ വരിക.
അതിന് കുഞ്ഞാപ്പോ, നമ്മക്ക് ഒരു വഴിയുണ്ട്. നമ്മളെ പെരീത്തെ ടൈപ്രി കാർഡ് കൊണ്ടോവാ.
ഞാൻ ഇല്ല. നിങ്ങൾ പണ്ടാണ് വണ്ടിയിൽ യൂട്യൂബ് കാണാൻ പറ്റില്ല, ബൈക്ക് കാണാൻ പറ്റില്ല, അതിൽ TV ഒന്നുമില്ല.
പടച്ച റബ്ബേ, സൈനാണ് മാറ്റിക്കാളൂ.
എവിടെ ഓല്? ഇറങ്ങാനും നേരായി.
പാനെ കുട്ടിയില്ലാതെ ഉമ്മ പാനെ ടൂറ് വിടൂല. അപ്പൊ TV വെച്ചപ്പെട്ടി പോരൂലേ?
ആ, വരുമോ?
കോട്ടക്കൽ പുത്തൂരുണ്ട് മോട്ടോർ ക്ലബ്ബ് ഇറങ്ങാണ്ട് ഒരു ആക്സറീസിന്റെ കട. അവിടുത്തെ TV fit ആക്കിയിട്ട് നമ്മൾ പോകുള്ളൂ.
എന്നാ നമുക്ക് ഉമ്മാനും അമ്മാരും ഒരുമിച്ചുണ്ടോ? എന്നാ മാറ്റി.
ഇമ്മ വേണ്ട, അമ്മായി മാത്രം മതി. പണ്ട് കുട്ടി ശരിക്കും കൂടെ അമ്മായിനെ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, നിങ്ങൾ കൊറേ വട്ടം കണ്ടിക്കണില്ലേ?